أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. പ്രിയ സഹോദരന്മാരെ, സഹോദരിമാരെ, വിശുദ്ധ ഖുർആൻ യഥാ സ്വഭാവത്തിൽ മനസ്സിലാക്കണമെങ്കിൽ അതിന്റെ ആമുഖമായി വിശുദ്ധ ഖുർആനെ സംബന്ധിച്ച് അടിസ്ഥാനപരമായ ചില അറിവുകളും ധാരണകളും നമുക്ക് ആവശ്യമാണ് എന്ന കാര്യം നേരത്തെ ചില ക്ലാസ്സുകളിൽ സൂചിപ്പിച്ചു. അതിൽ രണ്ടാമതായി നമ്മൾ മനസ്സിലാക്കിയിരുന്ന ഒരു കാര്യം, വിശുദ്ധ ഖുർആന്റെ മൗലികമായ ലക്ഷ്യം എന്താണ് എന്ന് മനസ്സിലാക്കുക എന്നതാണ്. വിശുദ്ധ ഖുർആന്റെ മൗലികമായ ലക്ഷ്യം എന്ന നിലയിൽ വ്യക്തിയുടെ മുഴുവൻ അസ്തിത്വവുമായി ഇഴചേർന്നു കൊണ്ടുള്ള ഒരു സന്മാർഗ, സമഗ്രമായ സന്മാർഗമാണ് ഖുർആൻ എന്ന് മനസ്സിലാക്കുക എന്നതാണ് അതിനാദ്യമായി വേണ്ടത് എന്ന് കഴിഞ്ഞ ആഴ്ച സൂചിപ്പിച്ചു. ഇന്ന് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, ഈ വിശുദ്ധ ഖുർആനിലൂടെ Allahu ഉദ്ദേശിക്കുന്നത് വിശുദ്ധ ഖുർആൻ വിശ്വസിക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്യുന്ന സത്യവിശ്വാസികളിൽ സമ്പൂർണമായ ഒരു വ്യക്തിത്വ രൂപവൽക്കരണം എന്ന് പറഞ്ഞാൽ ഖുർആൻ സ്വീകരിക്കുന്നതോടുകൂടി ആ മനുഷ്യനെ പൂർണ്ണമായി മാറ്റിപ്പണിയുക എന്ന ഒരു ലക്ഷ്യമാണ് ഉള്ളത് എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയാം. ഖുർആൻ വായിക്കുന്നതിന് മുമ്പും വായിച്ച ശേഷവും നമ്മിൽ ഉണ്ടാകേണ്ടുന്ന മാറ്റം, നേരത്തെ ഉണ്ടായിരുന്ന നമ്മെ ആ അവസ്ഥയിൽ നിന്ന് പുതിയൊരവസ്ഥയിലേക്ക് ഖുർആൻ മാറ്റിപ്പണിയും. അതാണ് ഖുർആന്റെ ലക്ഷ്യം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഖുർആനെ സമീപിക്കുമ്പോൾ മാത്രമേ ഖുർആൻ കൊണ്ട് ഉദ്ദേശിച്ച കാര്യം നമുക്ക് സാധിച്ചെടുക്കാൻ സാധിക്കുകയുള്ളൂ, നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. എന്ന് പറഞ്ഞാൽ നിലവിൽ നമ്മളൊക്കെ ജീവിച്ചു കൊണ്ടിരിക്കുന്ന, ഓരോ മനുഷ്യനും ജീവിച്ചു കൊണ്ടിരിക്കുന്ന ചുറ്റുപാടിലെ വളരെ ദുഷിച്ചു നാറിയ കുറെ കാര്യങ്ങൾ നമുക്ക് കാണാനും കേൾക്കാനും അനുഭവിക്കാനും കഴിയും. ആ ഒരു അവസ്ഥയിൽ നിന്ന് എനിക്ക് മോചനം കിട്ടണം, ഞാൻ ഇപ്പോഴുള്ള അവസ്ഥയിൽ നിന്ന് കൂടുതൽ ഉയർന്ന മെച്ചപ്പെട്ട നല്ല അവസ്ഥയിലേക്ക് എനിക്ക് കഴിയണം, മാറാൻ കഴിയണം എന്ന ഒരു കാഴ്ചപ്പാട് നമുക്ക് ആദ്യമായി ഉണ്ടാകണം. അപ്പൊ നമ്മളിപ്പോ ഒരു സാധാരണ ഒരു പുസ്തകം വായിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ഒരു കഥയോ നോവലൊക്കെ വായിക്കുമ്പോൾ നമ്മൾക്കൊരു സന്തോഷം കിട്ടുക എന്നതിനപ്പുറം പ്രത്യേകിച്ചൊരു ഉദ്ദേശമൊന്നും അതിൽ സാധാരണഗതിയിൽ ഉണ്ടാവുകയില്ല. എന്നാൽ വിശുദ്ധ ഖുർആൻ നമ്മൾ ഓരോ പ്രാവശ്യം ഖുർആനുമായി ആദ്യമായി ബന്ധപ്പെടുമ്പോഴും ഓരോ തവണയും ഖുർആൻ വായന വർദ്ധിപ്പിക്കുമ്പോഴും ഇപ്പൊ നിലവിലുള്ള അവസ്ഥയിൽ നിന്ന് മെച്ചപ്പെട്ട ഒരവസ്ഥയിലേക്ക് എനിക്ക് എത്തിപ്പെടാൻ കഴിയണം എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതേപോലെ തന്നെ ആ ഒരു പ്രകാശം നമുക്ക് കിട്ടുമ്പോൾ നമ്മുടെ ജീവിതത്തെ ആ ഖുർആൻ മാറ്റിയെടുക്കുന്നു എന്ന് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയണം. ഉദാഹരണമായി Allahu സുബ്ഹാനഹു വ തആല പിന്നെ ഈ വിശുദ്ധ ഖുർആനുമായി ഇടപെടുകയും ഖുർആനെ ഉൾക്കൊള്ളുകയും ചെയ്യുന്ന ആളുകളിൽ ഉണ്ടാകുന്ന മാറ്റവും അങ്ങനെ ഒരു സമീപനം സ്വീകരിക്കാത്ത ആളുകൾക്കുണ്ടാകുന്ന അവസ്ഥയും വിശുദ്ധ ഖുർആൻ ചിത്രീകരിച്ചിട്ടുണ്ട്. അവമൻ കാന മൈത്തൻ ഫഅഹ്യൈനാഹു വജഅൽനാ ലഹു നൂറൻ യംശി ബിഹി ഫിന്നാസ് കമൻ മസലുഹു ഫിൽ ളുലുമാതി ലൈസ ബിഖാരിജിൻ മിൻഹാ. ഒരു മനുഷ്യൻ അയാള് ജീവശവമായിരുന്നു, അല്ലെങ്കിൽ അയാള് മരിച്ചു കിടക്കുകയാണ്, ജീവനറ്റ അവസ്ഥയിലാണ് ഒരു മനുഷ്യൻ. ഫഅഹ്യൈനാഹു, അങ്ങനെ നാം അവന് ജീവൻ കൊടുത്തു. വജഅൽനാ ലഹു നൂറൻ യംശി ബിഹി ഫിന്നാസ്, ജനങ്ങൾക്കിടയിലൂടെ നടക്കാൻ പറ്റുന്ന പാകത്തിൽ അയാൾക്ക് നാം ഒരു പ്രകാശം കൊടുക്കുകയും ചെയ്തു. ഇവിടെ ഒരു മനുഷ്യനെയാണ് Allahu ചിത്രീകരിക്കുന്നത്. അയാൾക്ക് ജീവനില്ലായിരുന്നു. ഇവിടെ ജീവനില്ലായിരുന്നു എന്ന് പറഞ്ഞാൽ islam അയാൾ മനസ്സിലാക്കിയിട്ടില്ല, islam അയാൾ സ്വീകരിച്ചിട്ടില്ല, വിശുദ്ധ ഖുർആന്റെ പ്രകാശം അയാൾക്ക് ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടില്ല. ആ ഒരവസ്ഥയിലുള്ള മനുഷ്യനെയാണ് Allahu സുബ്ഹാനഹു വ തആല ജീവശവം അല്ലെങ്കിൽ മരിച്ചു കിടക്കുന്ന ആള് എന്നൊക്കെ പറയുന്നത്. അപ്പൊ അങ്ങനെ ഉണ്ടായിരുന്ന ഒരാൾക്ക് വിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും അതിന്റെ പ്രകാശം സ്വീകരിക്കാനും സാധിച്ചാൽ അയാൾക്ക് പിന്നീടുണ്ടാകുന്ന മാറ്റം എന്ന് പറയുന്നത് എം സി ബിഹി ഫിന്നാസ്, ആ വിശുദ്ധ ഖുർആനാകുന്ന പ്രകാശം അല്ലെങ്കിൽ വിശുദ്ധ ഖുർആനിൽ നിന്ന് ലഭിക്കുന്ന പ്രകാശം വഴി അയാൾ ജനങ്ങൾക്കിടയിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നു. ജനങ്ങൾക്കിടയിലൂടെ നടക്കാൻ അയാൾക്ക് സാധിക്കുന്നു എന്ന് പറഞ്ഞാൽ വിശുദ്ധ ഖുർആന്റെ പ്രകാശം, വിശുദ്ധ ഖുർആന്റെ സന്ദേശം അയാളുടെ വ്യക്തിത്വത്തെ, അതാണല്ലോ നമ്മൾ പറഞ്ഞത്, അയാളുടെ വ്യക്തിത്വത്തെ രൂപവൽക്കരിക്കുകയും മാറ്റിയെടുക്കുകയും ആ ഒരു മാറ്റത്തോടു കൂടി ഖുർആൻ സ്വീകരിച്ചത് വഴി ഉണ്ടായ മാറ്റത്തോടു കൂടി അയാൾ ജനങ്ങൾക്കിടയിലൂടെ നടക്കുകയും ചെയ്യുന്നു. നടക്കുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അയാൾ ജനങ്ങൾക്കിടയിൽ ജീവിക്കുന്നു.
അപ്പൊ ജനങ്ങൾക്കിടയിൽ അയാൾ ജീവിക്കുമ്പോൾ അയാൾ ഏതെല്ലാം ജീവിത മേഖലകളിൽ പെരുമാറുന്നു, ജനങ്ങളുമായി ഏതെല്ലാം രീതികളിൽ ബന്ധപ്പെടുന്നു, ഈ സന്ദർഭങ്ങളിലെല്ലാം എന്ന് പറഞ്ഞാലും അയാളുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ജനങ്ങൾ കാണത്തക്ക വിധത്തിൽ, ജനങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയത്തക്ക വിധത്തിൽ ഈ വിശുദ്ധ ഖുർആന്റെ പ്രകാശത്തിന്റെ ശോഭ അയാളിൽ നിന്ന് മറ്റുള്ളവരിലേക്ക് എത്തുന്നു എന്നാണ് പറയുന്നതിനർത്ഥം. അപ്പൊ നേരത്തെ ഈ ഖുർആൻ സ്വീകരിക്കുന്നതിന് മുമ്പ്, ഖുർആൻ മനസ്സിലാക്കുന്നതിന് മുമ്പ്, മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ ജീവിതത്തിൽ മാറ്റം വരുന്നതിന് മുമ്പ് ആ മനുഷ്യന്റെ അവസ്ഥ ഏതുപോലെയായിരുന്നു? ജീവനില്ലാത്ത ഒരു മനുഷ്യന്റെ അവസ്ഥയായിരുന്നു. അപ്പൊ അതിന്റെ അർത്ഥം വിശുദ്ധ വിശുദ്ധ ഖുർആൻ നമ്മൾ മനസ്സിലാക്കുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിൽ എന്തുണ്ടാക്കണം? ആശയപരമായ മാറ്റങ്ങൾ ഉണ്ടാക്കണം, സമീപനപര സമീപനപരമായ മാറ്റങ്ങൾ ഉണ്ടാക്കണം. ജീവിതത്തിന്റെ എല്ലാ സന്ദർഭങ്ങളിലും കൃത്യമായ വ്യത്യാസം നമുക്ക് കാണാൻ കഴിയണം. മുമ്പൊക്കെ നമുക്ക് കാണാം, മുമ്പ് മുമ്പൊക്കെ ചില പരസ്യങ്ങൾ ഉണ്ടാകാറുണ്ട്. ചില പിന്നെ പ്രത്യേക ചില മരുന്നുകൾ ഉപയോഗിക്കുന്നതിന് മുമ്പ്, ഉപയോഗിച്ച ശേഷം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പരസ്യങ്ങൾ കാണാറുണ്ട്. അപ്പൊ ഇതുപോലെ വിശുദ്ധ ഖുർആൻ മനസ്സിലാക്കുകയും ഉൾക്കൊള്ളുകയും ജീവിതത്തിൽ മാറ്റം വരുത്തുകയും ചെയ്യുന്നതിന് മുമ്പും ശേഷവും കൃത്യമായ വ്യത്യാസം ജനങ്ങൾക്ക് അനുഭവിച്ചറിയാൻ കഴിയണമെന്ന്. അതാണ് എം സി ബി പിന്നാസ്. അല്ലാതെ ജനങ്ങൾക്കിടയിലൂടെ എങ്ങനെ നടക്കുക എന്നുള്ള അർത്ഥത്തിൽ മാത്രമല്ല, ജനങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയുന്ന തരത്തിലുള്ള മാറ്റം ഉണ്ടാകണം. ഇതാണ് അങ്ങനെ മാറ്റം ഉണ്ടാകുന്ന ഒരാൾ ഒരു ഭാഗത്ത്. എന്നിട്ട് Allahu പറയുന്നു, കമം മസലുഹു ഫീ ളുലുമാത്ത്, വേറൊരു മനുഷ്യൻ അയാൾ അന്ധകാരങ്ങളിലാണ്. അന്ധകാരങ്ങളിലാണ് എന്ന് പറഞ്ഞാൽ പലതരത്തിലുള്ള ശിർക്ക്, അന്ധവിശ്വാസങ്ങൾ, അനാചാരങ്ങൾ, അത് ഇത് തുടങ്ങി പ്രപഞ്ചവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ജീവിതവുമായി ഒക്കെ ബന്ധപ്പെട്ട് അയാൾ വെച്ച് പുലർത്തുന്നത് കുറെ അന്ധകാരങ്ങളാണ്, അന്ധവിശ്വാസങ്ങളാണ്, തെറ്റായ ധാരണകളാണ്, കാഴ്ചപ്പാടുകളാണ്. അങ്ങനെ ജീവിക്കുന്ന ഒരു മനുഷ്യൻ. അവിടെ ലുലുമാത്ത് എന്നാണ് ഖുർആൻ ബഹുവചന രൂപത്തിലാണ് ഉപയോഗിച്ചത്. എന്ന് പറഞ്ഞാൽ ഒരുപാട് അന്ധകാരങ്ങൾക്കിടയിൽ നട്ടം തിരിയുന്ന ഒരു മനുഷ്യൻ. ലൈസ ബിഖാരിജിൻ മിൻഹാ, അതിൽ നിന്ന് അയാൾക്ക് പുറത്തു കടക്കാൻ കഴിയുന്നില്ല. അന്ധകാരങ്ങളിൽ നിന്ന് പുറത്തു കടക്കാൻ കഴിയാതെ ഉഴറി ജീവിക്കുന്ന ഒരു മനുഷ്യൻ, രണ്ടാമത്തെ മനുഷ്യൻ. ഇയാളും ആദ്യം പറഞ്ഞ ആളും സമമാണോ എന്ന് വിശുദ്ധ ഖുർആൻ ചോദിക്കുന്നുണ്ട്. സമമല്ല എന്ന് സ്വാഭാവികമായി നമുക്ക് ഉത്തരം പറയാൻ കഴിയും. കാരണം വിശുദ്ധ ഖുർആനിൽ ഇങ്ങനെ സമമാണോ എന്ന് ചോദിക്കുന്ന പല വിഷയങ്ങളും, പ്രത്യേകിച്ച് Allahu വുമായി ബന്ധപ്പെട്ട വിശ്വാസം, പിന്നെ ജീവിത രീതികളൊക്കെ തുടങ്ങിയിട്ട് ശിർക്ക് തൗഹീദൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് സമമാണോ സമമാണോ എന്ന് ഖുർആനിൽ ചോദിക്കുന്ന രണ്ട് തരക്കാരും തമ്മിൽ ഒരിക്കലും സാമ്യമല്ല, തുല്യമല്ല എന്ന് നമ്മെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പൊ വിശുദ്ധ ഖുർആനിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ഖുർആന്റെ ലക്ഷ്യങ്ങൾ എന്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണം. ആ ലക്ഷ്യത്തിലെ ഇപ്പൊ പറഞ്ഞ കാര്യം എന്ന് പറയുന്നത് നമുക്ക് സന്തുലിതവും ആയിട്ടുള്ള ഒരു വ്യക്തിത്വ രൂപവൽക്കരണം, ഈ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ഒരു വ്യക്തിത്വ രൂപവൽക്കരണം ആണ് ഖുർആൻ ഉദ്ദേശിക്കുന്നത്. അത് ഇന്ന രീതിയിൽ ഖുർആനിൽ നിന്ന് കിട്ടും എന്ന് നമുക്ക് ഒരു കാഴ്ചപ്പാട് ആദ്യം തന്നെ ഉണ്ടാകണം. ഇതേ കാര്യം ഖുർആൻ പറയുന്ന ഒരായത്ത് കൂടി കേൾപ്പിക്കേ. വമാ യസ്തവിൽ അഅ്മാ വൽ ബസീർ വലൽ ളുലുമാതു വലൻ നൂർ വലൽ ളില്ലു വലൽ ഹറൂർ വലാ യസ്തവിൽ അഹ്യാഉ വൽ അംവാത്. കണ്ണ് കാണുന്നവനും കണ്ണ് കാണാത്തവനും ഇരുട്ടുകളും പ്രകാശവും തണലും ചൂടും അതേ ഉഷ്ണവും അതേപോലെ തന്നെ ജീവിച്ചിരിക്കുന്നവരും മരിച്ചിരിക്കുന്നവരും സമമാണോ എന്ന് ഒരിക്കലും സമമല്ല എന്ന് ഖുർആൻ അവിടെ പറയുന്നു. ഇവിടെ ജീവിച്ചിരിക്കുന്നവരും മരിച്ചവരും എന്ന് പറയുന്നത് ഇത് നമ്മൾ പ്രത്യക്ഷത്തിൽ നമ്മൾ കാണുന്ന ശാരീരികമായ മരണം മാത്രമല്ല. ഇവിടെ ശരിയായി ശരിക്കും ഉദ്ദേശിക്കുന്നത് ഇസ്ലാമികമായ ആദർശം സ്വീകരിച്ചുകൊണ്ട് ഖുർആൻ ഉൾക്കൊണ്ട് ജീവിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ മാത്രമാണ് യഥാർത്ഥത്തിൽ ജീവിക്കുന്ന ആളുകൾ. യഥാർത്ഥത്തിൽ Allahu പരിഗണിക്കുന്ന ഒരു ജീവിതം നയിക്കുന്നത് ആരാണ്? ഈ മൂല്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുന്ന ആളുകളാണ്. ഇത് ഉൾക്കൊള്ളാത്ത ഉൾക്കൊള്ളാത്ത രീതിയിൽ കേവലം ഭൗതികമായ ജീവിതം നയിക്കുക, തിന്നുകയും കുടിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് ഇങ്ങനെ ഭൂമിയിലെ ഭൗതികമായ ജീവിതം മാത്രം നയിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ, അവർക്ക് ജീവനുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ അവരാരാണ്? മരിച്ചു കഴിഞ്ഞ ആളുകളാണ് എന്ന് പറഞ്ഞാൽ ജീ പിന്നെ അവർ ജീവിക്കുന്നതിൽ പ്രത്യേകിച്ച് ഒരു അർത്ഥവുമില്ല എന്നാണ് പറയുന്നതിന്റെ കാര്യം. അപ്പൊ ഇങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളും മരിച്ചുപോയ ആളുകളും, ഈ അർത്ഥത്തിൽ മരിച്ചുപോയ ആളുകളും സമമല്ല എന്ന് വിശുദ്ധ ഖുർആൻ വേറൊരു സ്ഥലത്ത് പറയുന്നു. അപ്പൊ നമ്മെ സംബന്ധിച്ചിടത്തോളം ഖുർആൻ നമ്മൾ മുമ്പിൽ കാണേണ്ടത് നമ്മുടെ ജീവിതം മുഴുവനായി മാറ്റി പണിയുന്ന, പിന്നെ സ്വീകരിക്കുന്നതോടുകൂടി അന്തർ അന്ധകാരങ്ങളിൽ നിന്ന് പ്രകാശത്തിലേക്ക്, ഏകമായ പ്രകാശത്തിലേക്ക് കടന്നു വരാൻ നമ്മെ സഹായിക്കുന്ന ഒന്നാണ് ഈ വിശുദ്ധ ഖുർആൻ എന്ന കാഴ്ചപ്പാടോട് കൂടിയാകണം നമ്മൾ ഖുർആൻ ഓതുന്നതും ഖുർആൻ പഠിക്കുന്നതും ഖുർആനുമായി ബന്ധപ്പെട്ട എന്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നതും എന്നാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ അർത്ഥത്തിൽ സന്തുലിതമായ ഒരു വ്യക്തിത്വം രൂപവൽക്കരിക്കുവാനും അതേപോലെ തന്നെ എല്ലാ അർത്ഥത്തിലും ജീവിച്ചിരിക്കുന്നവൻ എന്ന് തെളിയിക്കാൻ, ജനങ്ങളുടെ മുമ്പിലും കാലത്തിന് മുമ്പിലും സ്വന്തത്തിന് മുമ്പിലും ഞാൻ ജീവിച്ചിരിക്കുന്നവനാണ് എന്ന് ഈ അർത്ഥത്തിൽ തെളിയിക്കാനും കഴിയുന്ന സത്യവിശ്വാസികളിൽ Allahu സുബ്ഹാനഹു വ തആല നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഖുർആനുമായി ബന്ധപ്പെട്ട വളരെ വലിയ ചിന്തകൾ, മനസ്സിന് ആശ്വാസവും സമാധാനവും പ്രതീക്ഷയും ഒക്കെ നൽകുന്ന ചില പാഠങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കേട്ടത്. ക്ലാസ് എടുത്ത ബഹുമാനനായ Abdullatif Koduvalli അദ്ദേഹത്തിന് എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Allahu നമ്മെ എല്ലാവരെയും കാക്കട്ടെ.